Chembaneer Poovu പ്രേക്ഷകരെ ഒന്നടങ്കം രസിപ്പിക്കുന്ന ഒരു സൂപ്പർ പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ. എന്താ പറയുക, കാര്യം കാണാൻ കഴുത കാലും പിടിക്കണമെന്ന് പറയുന്നത് പോലെ ഇവിടെ കഴുത കാലും പിടിക്കുന്നൊരു രംഗം. വേറൊന്നും പറയാം, നമ്മുടെ ചന്ദ്രമതിക്ക് ഇനി എന്താ പറയുക, കുറച്ച് പൈസ വേണം. ആ മരുമകൾക്ക് 10 പവൻ കൊടുക്കണമെന്ന് ചന്ദ്രമതിക്ക് വല്ലാത്തൊരു ആഗ്രഹം കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ പറയുക, രവീന്ദ്രൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് 10 പവൻ കൊടുക്കണമല്ലോ, അപ്പോൾ എൻ്റെ അടുത്ത് ഇല്ല കാശ്, നീ വേണമെങ്കിൽ അമ്മയുടെ അടുത്ത് ചോദിച്ചോ, അമ്മയെ സോപ്പിട്ട് വേണമെങ്കിൽ നീ അമ്മയുടെ അടുത്തുനിന്ന് പൈസ മേടിച്ചോ എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ട്, ശരി അമ്മയുടെ അടുത്ത് പൈസയുണ്ടല്ലോ. എന്നിട്ട് നമ്മുടെ അമ്മായിയമ്മയെ മണിയടിക്കാൻ വേണ്ടി നമ്മുടെ ചന്ദ്രമതി അമ്മായിയമ്മയുടെ അടുത്ത് പോവുകയും കാലൊക്കെ തിരുമ്മി കൊടുക്കുകയും അമ്മായിയമ്മ എന്ത് പണി ചെയ്യുന്നു അതൊക്കെ ചെയ്യുകയും അങ്ങനെ വളരെ രസകരമായിട്ടുള്ള തമാശകൾ നിറഞ്ഞ ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ. ഒടുവിൽ കാണിക്കുന്നുണ്ട് നമ്മുടെ സച്ചി രേവതിയില്ലാതെ തനിക്ക് പറ്റില്ല എന്ന് തെളിയിക്കുന്ന കുറച്ച് രംഗങ്ങൾ. രേവതി ഇടക്കിടക്ക് ഇങ്ങനെ സച്ചിക്ക് കണ്ടുകൊണ്ടിരിക്കണം. ആ ഒരു പരവേശത്തോടെ രേവതി ഇങ്ങനെ നോക്കുന്നതും ഒക്കെ ആയിട്ടുള്ളൊരു രംഗങ്ങൾ തന്നെയാണ് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അമ്പലത്തിൽ പോകുമ്പോഴും കണ്ണടച്ച് പ്രാർത്ഥിക്കുന്ന നേരത്ത് കൂടി നമ്മുടെ സച്ചിക്ക് അറിയാതെ ഒന്ന് രേവതി എന്ന് കണ്ണ് ഇച്ചിരി തുറന്നൊന്ന് നോക്കണം. ആ ഒരു വളരെ രസകരമായിട്ടുള്ള ഒരു പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും ഇവർ തമ്മിലുള്ള ആ ഒരു അടുക്കുന്ന മുഹൂർത്തം, ഭാര്യ ഭർത്താക്കന്മാരെ പ്രണയിച്ച് കഴിയുന്ന ഒരു കാലം തന്നെയാണ് ഇനി നമ്മുടെ ചെമ്പനീരിൽ വരാൻ പോകുന്നത്. അപ്പം അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.